അലഹമുല്ലാ ഹിറബിൻ സയ്ബീബിനിൻ്റെ ആദരണീയനായ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മഹിതസ്മരണയുടെ പ്രകാശം പരത്തുന്ന നേലുകൾ പോലെ നമ്മോടൊപ്പമുള്ള സെയ്ദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രിയങ്കരനായ നമ്മുടെ അതിഥി മറ്റൊരു വലിയ പിതാവിൻ്റെ ഓർമ്മ നമ്മിൽ ഉണർത്തുന്ന എൻ്റെ പ്രിയ സുഹൃത്തും ലോക്സഭയിലെ സഹപ്രവർത്തകനുമായ ഹംദുല്ല സാഹിബ് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി അഭിവന്യനായ പി എം എ സലാം സാഹിബ് മറ്റു നേതാക്കളെ വളരെ ഗഹനമാകാനിരിക്കുന്ന സെമിനാറിൽ പങ്കുകൊള്ളാൻ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരെ സുഹൃത്തുക്കളെ സഹപ്രവർത്തകരെ മലപ്പുറത്തെ മാധ്യമപ്രവർത്തകരായ എൻ്റെ പ്രിയ സ്നേഹിതന്മാരെ സഹോദരന്മാരെ സഹോദരിമാർ ഒരു മുഖവുരയുമില്ലാതെ ഔപചാരികമായ അനുസ്മരണത്തിൻ്റെ അനിവാര്യതയില്ലാതെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ അനുസ്മരണ പ്രഭാഷണം എന്ന് പറയുന്ന വാക്ക് തന്നെ നിരർത്ഥകമാവുകയാണ് ഒരുപക്ഷെ മഹാനായ ശിഹാബുദങ്ങളുടെ കാര്യത്തിലായിരിക്കണം ഈ വാക്കിന് നിരർത്ഥകത കൈവന്നിട്ടുള്ളത് അനുസ്മരിക്കുകയോ അനുസ്മരിപ്പിക്കേണ്ടതോ ആയ ആവശ്യമില്ലാതെ നിത്യസ്മരണയായി നിരന്തര സ്മരണയായി ചിരന്തന സ്മരണയായി നമ്മുടെ ഹൃദയങ്ങളിൽ അവിടുന്നും അകത്തോട്ട് നമ്മുടെ ആത്മാവുകളിൽ സന്നിവേശിപ്പിക്കപ്പെട്ട ഒരു വിശുദ്ധമായ സ്നേഹവികാരത്തിൻ്റെ നാമധേയമാകുന്നു സയ്യദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ സ്മരണീയമായി ജീവിച്ചവർക്ക് സ്മാരകം ആവശ്യമില്ല എന്ന പോലെ എന്നെന്നും സ്മരിക്കപ്പെടുന്നവർക്ക് അനുസ്മരണ പ്രഭാഷണത്തിൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒരു വ്യക്തിത്വത്തെ അളക്കുവാനുള്ള അളവുകോൽ ജീവിതകാലത്ത് എങ്ങനെ പ്രവർത്തിച്ചു എന്നത് മാത്രമല്ല ജീവിതാനന്തരവും ആ പ്രഭാവം എങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ശിഹാബ് ജീവിച്ച കാലഘട്ടത്തെക്കുറിച്ച് സെമിനാർ നടത്തുന്നത് പോലെ ജീവിതാനന്തരവും ശിഹാബുതങ്ങളെന്ന സ്വാധീന ശക്തി എങ്ങനെ സമൂഹങ്ങളെ സ്വാധീനിച്ച് നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് നാളെ ഒരുപക്ഷെ മറ്റൊരു സെമിനാർ പുതിയ തലമുറ ആവിഷ്കരിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സന്ദേഹമില്ല എന്നും തുടരുന്ന സ്വാധീനവും എന്നും തുടരുന്ന സ്പർശവും സ്നേഹസ്പർശവുമാണ് മഹാനായ ശിഹാബുധങ്ങൾ നേതാക്കന്മാർ പല രീതിയിലാണ് വ്യക്തി എന്ന് പറയുന്നത് ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അടുത്ത കാലത്ത് പറഞ്ഞു പോരാറുള്ളത് ചരിത്രമല്ല ജന വ്യക്തിയല്ല ജനസമൂഹങ്ങളാണ് ചരിത്രം നിർമ്മിക്കുന്നത് എന്നാണ് സംശയമില്ലാത്ത കാര്യമാണ് പ്രത്യേകിച്ച് ജനാധിപത്യ യുഗത്തിൽ പക്ഷെ അപ്പോഴും ചരിത്രത്തിൻ്റെ നിർമ്മിതിയിൽ സമൂഹങ്ങളെ സജ്ജരാക്കുന്നത് മഹാവ്യക്തികളാണെന്നും അവർ കടന്നുപോയ വഴികളാണെന്നും അവർ സൃഷ്ടിച്ച വഴിത്തിരിവുകളാണെന്നും ഏത് ചരിത്ര വിദ്യാർത്ഥിക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഒരനുസ്മരണ പ്രഭാഷണം എന്ന് പറയുന്ന സംഗതി ഇവിടെ തന്നെ ആലോചിച്ച് നോക്കിയാൽ ഈ വേദിയിലും സദസ്സിലുമുള്ള ഓരോരുത്തർക്ക് ഓരോ ശിഹാബ് തങ്ങളെ വരച്ച് കാട്ടാനുണ്ടാകും മഹാനായ ശിഹാബ് തങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മനസ്സ് മുതൽ ഞാൻ ഈ സഭയെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ സെമിനാറിൽ പങ്കുകൊള്ളുന്ന ഒരു സെമിനാർ അംഗത്തെ വരെ വേദിയിൽ നിന്ന് സദസ്സിലേക്ക് പടരുന്ന ഒരനുസ്മരണ പ്രഭാഷണമൊന്ന് സങ്കല്പിച്ച് നോക്കുന്നത് സാന്ദർഭികമായിരിക്കും ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ശിഹാബ് തങ്ങൾ അടുപ്പം ഏറ്റവും ഹൃദയപരമായിട്ടുള്ള സാമീപ്യം ഇതെല്ലാം പല രീതിയിൽ അനുഭവിച്ചവരാണ് ശിഹാബുതങ്ങളുടെ കാലഘട്ടത്തിന് സാക്ഷികളായിട്ടുള്ളത് ശിഹാബുതങ്ങൾ ഒരു കാലത്തിൻ്റെ കൂടി പേരാണ് ഒരാശയത്തിൻ്റെ കൂടി പേരാണ് ഒരു സംസ്കാരത്തിൻ്റെയും ശീർഷകമാണ് ശിഹാബുധങ്ങൾ വാസിയ കൾച്ചർ ശിഹാബ്ദങ്ങൾ വാസേ സിവിലൈസേഷൻ ഒരു നാഗരികതയുടെ പേരാണ് ഒരു മഹത്തായ നാഗരികത അതിൽ രാഷ്ട്രീയമുണ്ട് സർവോപരി മതമുണ്ട് അതിൽ കലയുണ്ട് സാഹിത്യമുണ്ട് അതിൽ വായനയുണ്ട് പഠനമുണ്ട് ഗവേഷണമുണ്ട് അതിൽ സർവോപരി വ്യക്തികളെ തലോടുന്ന സാന്ത്വനത്തിൻ്റെ കുളിർകാറ്റുണ്ട് ലോകത്തിലെ ഏത് മഹാത്മാവിനെയും മഹാത്മാവാക്കി തീർക്കുന്നത് സാന്ത്വനമാണ് തലോടലാണ് ഞാൻ അടുത്ത കാലത്ത് ചിലയിടത്ത് പറഞ്ഞിരുന്നു ഞാൻ അറബി പഠിച്ചു തുടങ്ങിയ കാലത്ത് പഠിച്ച ഒരു വാക്ക് പിൽക്കാലത്ത് എന്നിൽ തന്നെ വളരെ അത്ഭുതമുളവാക്കിയ ഒരു വാക്കിനെക്കുറിച്ച് യേശുവിനെ മിശിഹ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത് ഖുർആാനിലും യേശുവിനെ വിശേഷിപ്പിക്കുന്നത് മിഷിഹ എന്ന വാക്കിൻ്റെ അറബ് രൂപമായ മസീഹ് എന്നാണ് വളരെ കൂടിയാണ് ഖുർആൻ യേശുവിനെ മസിഹഇ എന്ന് വിശേഷിപ്പിക്കുന്നത് ഈ മിഷിഹ എന്ന വാക്കിന് ആ ഭാഷയിലുള്ള അർത്ഥം തലോടൽ തലോടുന്നവൻ എന്നാണ് അറബി ഭാഷയിൽ മസഹ എന്ന വാക്കിൻ്റെ അർത്ഥവും തൊട്ടു തലോടി എന്നാണ് അപ്പോൾ ചെറുപ്പത്തിൽ ദർസ് പഠിച്ചിരുന്ന ഈ വാക്ക് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി യേശുവിനെ മിഷിഹ എന്ന് വിളിക്കുന്നത് ക്രൈസ്തവ സഹോദരങ്ങൾ തലോടുന്നവനെന്ന അർത്ഥത്തിലാണ് അറബിയിൽ ഖുർആാനിലും മസീഹ് എന്ന് വിളിക്കുന്നത് തലോടുന്നവൻ എന്ന അർത്ഥത്തിലാണ് തലോടുന്ന മതം തലോടുന്ന രാഷ്ട്രീയം തലോടുന്ന വ്യക്തിബന്ധങ്ങൾ തലോടുന്ന സങ്കൽപ്പ സൗകുമാര്യങ്ങൾ ഇതൊക്കെ ലോകചരിത്രത്തിൽ ഇനിയുള്ള കാലം ഓർക്കപ്പെടുമ്പോഴും ശിഹാബുതങ്ങൾ ഓർക്കപ്പെട്ടുകൊണ്ടേയിരിക്കും അതൊരു വലിയ തലോടലായിരുന്നു ശിഹാബുതങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോഴും ആളുകൾ കരയുമായിരുന്നു തിരിച്ചു പോകുമ്പോഴും കരയുമായിരുന്നു കൊടപ്പനക്കൽ വസതിയിലേക്ക് വരുമ്പോൾ കരയുന്നത് സങ്കടക്കടൽ ഉള്ളിലേറ്റിക്കൊണ്ടാണ് കഥനഭാരം ൊണ്ടാണ് മടങ്ങിപ്പോകുമ്പോൾ കരയുന്നത് ആശ്വാസത്തിനും ഒരു കണ്ണുനീരുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആശ്വാസത്തിൻ്റെ ആ ഒരു തലം കടന്ന് ആനന്ദവും കണ്ണ് ആനന്ദബാഷ്പം എന്ന ഒരു വാക്ക് നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിൽ പോലുമുണ്ട് ബാഷ്പം വളരെ വലിയ സന്തോഷം വരുമ്പോഴും ഉള്ളറിഞ്ഞ് സന്തോഷിക്കുമ്പോഴും മനുഷ്യൻ്റെ കണ്ണുകൾ നിറയും ഈ രണ്ട് സംഗതികളെ ശരിക്ക് നാം പഠിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും ഗ്രഹിക്കാൻ സാധിക്കും വികാരങ്ങളാണ് ഏത് സമയവും മനുഷ്യൻ്റെ കണ്ണ് നിറയ്ക്കുന്നത് ഒന്നുകിൽ ദുഃഖവികാരം അല്ലെങ്കിൽ സന്തോഷവികാരം ഈ രണ്ട് വികാരങ്ങളുടെയും സമഞ്ജസമായ സമ്മേളനത്തെ സുസാധ്യമാക്കുകയും അതിലൂടെ ജീവിതത്തിൻ്റെ മർമ്മങ്ങളിൽ തൊടുകയും ചെയ്ത ബിഷഗ്വരനായിരുന്നു സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ ചികിത്സകനായിരുന്നു ചികിത്സ അവിടെ വരുന്ന രോഗികൾക്ക് നിർണയിച്ചു കൊടുത്ത ചികിത്സ മാത്രമല്ല അവരെ അവരാശ്വസിപ്പിച്ചത് മാത്രമല്ല മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന ഒരു വൈദ്യൻ ആയുർവേദത്തിൽ അപൂർവ വൈദ്യനെക്കുറിച്ച് പറയുന്നുണ്ട് അപൂർവ വൈദ്യൻ സാധാ വൈദ്യനല്ല അപൂർവ വൈദ്യൻ അത് യഥാർത്ഥത്തിൽ മനുഷ്യ ശരീരത്തിനകത്തിരിക്കുന്ന പ്രാണൻ തന്നെയാണെന്നാണ് പറഞ്ഞു പോരാറുള്ളത് പ്രാണനാണ് ആ വൈദ്യൻ അവസാനം രോഗം മാറ്റുന്നത് പ്രാണനാണ് ഒരാൾ എല്ലൊടിഞ്ഞ് വീണുപോയാൽ എത്ര പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ച് ഡോക്ടർ വിട്ടാലും സുഖപ്പെടുത്തുന്നത് പ്ലാസ്റ്റർ അല്ല എല്ലിനകത്തുള്ള പ്രാണനാണ് അവിടെ പൊടിയുന്ന രണ്ട് തുള്ളി രക്തമാണ് ആ പൊടിയുന്ന രക്തം പോലും മരുന്നാകുമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത് വീണു പോകുന്ന എല്ലൊടിയുമ്പോൾ രണ്ട് എല്ല് തമ്മിൽ പൊട്ടി കഷ്ണമാകുമ്പോൾ അവിടെ പൊടിയുന്ന രക്തം പിന്നീട് എൽ അസ്ഥിപഞ്ചരങ്ങളെ കൂട്ടിച്ചേർക്കാനുള്ള മരുന്നായിത്തീരും അങ്ങനെ ഒരു പ്രാണൻ്റെ ദൗത്യം സമൂഹത്തിൽ നിർവഹിക്കുകയായിരുന്നു മഹാനായ സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ ഷിഹാബുദങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരുപാട് ഉൾവഴികളിലൂടെ സഞ്ചരിക്കുക മാത്രമല്ല അതിൽ മുഖ്യ പങ്കാളിയായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള നേതാക്കളൊക്കെ ഇരിക്കുന്ന ഈ വേദിയിൽ ഞാൻ ആ രാഷ്ട്രീയത്തെ ഒന്നും ഈ അനുസ്മരണ പ്രഭാഷണത്തിൽ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു പൊതു സ്വഭാവം മാത്രം ഈ അനുസ്മരണത്തിനിടയിൽ പരാമർശിക്കാതെ പോകുന്നത് വയ്യ ആ രാഷ്ട്രീയം ആപാദ ചൂടം സൗമ്യമായിരുന്നു സൗമ്യമായിരുന്നു രാഷ്ട്രീയത്തിന് പരുക്ക് വർദ്ധിക്കുന്നൊരു കാലത്ത് രാഷ്ട്രീയം കടിച്ചു കീറലാകുന്ന ഒരു കാലത്ത് രാഷ്ട്രീയത്തിൻ്റെ പാരുഷ്യവും കാഠിന്യവും വ്യക്തികളെ കടന്നാക്രമിക്കുന്ന ഒരു കാലത്ത് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് എന്നെ ഒന്ന് ഒഴിവാക്കി തരുമോ എന്ന് അടുത്ത കാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് മലയാളക്കാരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതുപോലുള്ള സാഹചര്യങ്ങൾ ഞാനതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല അതുപോലെ വ്യക്തികൾക്കകത്തും സമൂഹത്തിനകത്തും രാഷ്ട്രീയത്തിൻ്റെ കാഠിന്യ പാരുഷ്യങ്ങൾ പാർട്ടികളെ വേട്ടയാടുന്ന കാലത്ത് അനുയായികളായ ചിലപ്പോൾ വേട്ടയാടാൻ നേതാക്കളല്ല നേതാക്കളെ വേട്ടയാടാൻ അനുയായികളും പരസ്പര ബന്ധങ്ങളിലൊക്കെ സൗമ്യത കളഞ്ഞു ഒരു കാലത്ത് സൗമ്യത രാഷ്ട്രീയത്തിന് അലങ്കാരമല്ല അനിവാര്യതയാണ് എന്ന് തെളിയിച്ച മഹാത്മാവിനെയാണ് നാം ഇവിടെ ഓർക്കുന്നത് രാഷ്ട്രീയത്തിന് ശുദ്ധിയാവാം സൗമ്യതയാവാം സത്യസന്ധതയാകാം എന്ന് മാത്രമല്ല അത് സത്യസന്ധമായിരിക്കണം അത് പൂ മുഴുവനും സത്യസന്ധമായിരിക്കണം എന്നാണ് സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ വിശ്വസിച്ചത് എല്ലാ കാര്യങ്ങളുമായും തങ്ങൾ ബന്ധപ്പെട്ടു ഒന്നും തൻ്റേതാണ് എന്ന് വിചാരിച്ച് അതിൽ വ്യാപൃതനായതുമില്ല ഇതിനിടയിലൂടെ ഒക്കെ നടന്നുപോയി എല്ലാ ആദിത്യവും സ്വീകരിച്ചു എല്ലാവർക്കും ആദിത്യമരുളി പക്ഷേ ഇതൊക്കെ തൻ്റേതാണ് എന്ന് വിചാരിച്ച് അതിൽ കെട്ടു പിണഞ്ഞ് പോകാതെ അതിലൂടെ കടന്നു ആവശ്യമായിട്ടുള്ള ആ വികാരത്തിൻ്റെ പേരാണ് ആത്മീയത ആത്മീയത കെട്ടി എഴുന്നള്ളിപ്പല്ല ആത്മീയത വേഷവിധാനങ്ങളല്ല ആത്മീയത ഇന്ന് കേൾക്കുന്ന പോലെയുള്ള ഏതൊക്കെയോ കാട് കയറിയ സംഗതികൾ വിളിച്ചു പറയലുമല്ല ഇന്ന് മതം തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരെ അസംബന്ധമാക്കുന്ന കാലത്താണ് തങ്ങളെ ഓർക്കുന്നത് ഒരറിവുമില്ലാതെ മതത്തെക്കുറിച്ച് ഒരു ക്യാമറയും കേൾക്കാനൊരു നൂറാളുമുണ്ടെങ്കിൽ എന്തും എഴുന്നള്ളിക്കാവുന്ന ഒരു കാലത്ത് മതത്തിൻ്റെ ശരിയായ വ്യാഖ്യാനം അതിൻ്റെ നിർവചനം ആ നടപ്പിൽ ആ ഇരിപ്പിൽ ആ കിടപ്പിൽ ആ നോട്ടത്തിൽ ആ ഭാവനകളിൽ ആ വായനകളിൽ ഒക്കെ സുസ്മിതം പോലെ നിറഞ്ഞു നിന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ആ മതം ഒരു പൊതു അത് ഇസ്ലാമിൻ്റെ സുഗന്ധത്തിൽ സ്ഥാപിതമാണ് അടിസ്ഥാനങ്ങളിൽ ഇസ്ലാമിൻ്റെ മാനവികതയിൽ പ്രതിഷ്ഠാപിതവുമാണ് പക്ഷെ അതൊരു പൊതുമതമാണ് അങ്ങനെ ഒരു പൊതുമതമായതുകൊണ്ടാണ് മറ്റുള്ളവരെല്ലാം അതിനെ വളരെ ഹൃദയസ്പൃർക്കായിട്ട് സ്വീകരിക്കുകയുണ്ടായത് അതിനെയെല്ലാം നേരിടാനുള്ള ജീവിതത്തിൻ്റെ കോളിളക്കങ്ങളെ നേരിടാനുള്ള ആത്മീയ ശക്തി എന്ന് പറയുന്നത് ശിഹാബുദങ്ങൾക്ക് കൈമുതലായിരുന്നു പൂർവ്വ പൂർവ്വപിതാക്കളിൽ നിന്ന് മാത്രമല്ല ആർജിച്ച വിദ്യാഭ്യാസത്തിൽ നിന്ന് മാത്രമല്ല കടൽ കടന്നുപോയി വിദ്യാഭ്യാസം ചെയ്ത കേരളക്കരയിലെ ആദ്യകാലത്തെ പണ്ഡിതന്മാരിൽ പ്രമുഖനാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബുധങ്ങൾ കടൽ കടന്നുപോയാൽ ഭ്രഷ്ട് കൽപ്പിക്കണമെന്നൊരു ആചാരം നമ്മുടെ കേരളക്കരയിലുണ്ടായിരുന്നു അതുകൊണ്ട് കടൽ കടന്നുപോയി ആരും അറിവിനു വേണ്ടി പോലും യാത്രകൾ ചെയ്തിരുന്നില്ല ആദ്യമായിട്ടതിനെ ഭേദിച്ചത് പൊന്നാനിയിലെ ജൈനുദ്ദീൻ മഹ്ദുവാണ് അദ്ദേഹം കടൽ കടന്നുപോയി അസഹറിൽ പഠിക്കുകയും മഹാപണ്ഡിതനായി തിരിച്ചെത്തുകയും കേരള ചരിത്രത്തെ ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്തു പിന്നീട് ഫറൂഖ് കോളേജിൻ്റെ സ്ഥാപകനായ മൗലാന അബുസബാഹ് അഹമ്മദലിയെ പോലുള്ള പലരും അസഹറിലെത്തി വിദ്യാഭ്യാസം നേടി തങ്ങളുടെ ജീവിതത്തിലും നേതൃത്വത്തിലും വളരെ പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തിയത് ആ വിദേശ വിദ്യാഭ്യാസമാണ് അസഹറിലെ വിദ്യാഭ്യാസമാണ് കൈറോയിലെ വിദ്യാഭ്യാസമാണ് കൈറോ ലോക സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമാണ് ഈജിപ്ത് എന്നും അങ്ങനെയാണ് ആ രാജ്യത്ത് ചെന്നുകൊണ്ട് ശിഹാബുദങ്ങൾ നേടിയത് വിദ്യാഭ്യാസം മാത്രമല്ല ലോകത്തോളം പരന്ന ഒരു മനസ്സിൻ്റെ നിർമ്മാണമാണ് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ പോയി വന്നിട്ടാണ് രാഷ്ട്രീയം കെട്ടിപ്പടുത്തത് സയ്യിദ് മുഹമ്മദ് അലി ഷഹാബ് തങ്ങൾ ഈജിപ്തിൽ പോയി പഠിച്ചു വന്നിട്ടാണ് ഇവിടെ ഈ രാഷ്ട്രീയ നിർമ്മാണ പ്രക്രിയകൾക്ക് നേതൃത്വം കൊടുത്തത് ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു ഇന്ന് നാം കേൾക്കുന്ന മോഹൻദാസ് കരഞ്ചന്ദ് ഗാന്ധിയെ നമുക്ക് ലഭിക്കുമായിരുന്നില്ല സെയ്യദ് മുഹമ്മദ് അലി ശിഹാബുദങ്ങൾ ഈജിപ്തിൽ പോയി വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ പിന്നീട് കേൾക്കുന്ന ശിഹാബുധങ്ങളെ ലഭിക്കുമായിരുന്നില്ലെന്നൊന്നും ഞാൻ പറയില്ല പക്ഷേ ആ ഒരു വലുപ്പവും ആ ഒരു പരപ്പും ആ ഒരു കടലിൻ്റെ മഹാത്ഭുതവും നമുക്ക് ലഭ്യമാക്കി തന്നതിൽ ഈ ഈജിപ്ഷ്യൻ വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് വളരെ വലുതാണ് ശിഹാബുതങ്ങൾ കടൽ പോലെയായിരുന്നു കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത രണ്ട് സംഗതികൾ ഭൂലോകത്തുള്ളത് ഒന്ന് ആനയും കടലുമാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ആനയെ പിന്നെ പിന്നെ കണ്ടാലും മടുക്കുകയില്ല എത്ര കണ്ടാലും മടുക്കുകയില്ല ഷിഹാബു തങ്ങളെയും ഒരിക്കലും മടുക്കുകയില്ല ഷിഹാബു തങ്ങൾ ഈ ജീവിതത്തിൻ്റെ ഈ മേഖലകളിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ ഒരുതരം നിസ്സംഗത ശിഹാബ് തങ്ങൾക്കുണ്ടായിരുന്നു ഒരുതരം നിസ്സംഗത എല്ലാ കാര്യങ്ങളും ഇടപെടുമ്പോഴും അതിനകത്ത് പെട്ടുപോകാതിരിക്കുന്ന ആ ഒരു പ്രത്യേക വൈദഗ്ധ്യം ആ വ്യക്തിത്വത്തിന് സമ്മാനിച്ചതും അങ്ങനെയായിരുന്നു മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ പത്തിരുപത്തഞ്ച് കൊല്ലക്കാലത്തിലേറെയുള്ള മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ആ നേതൃത്വത്തിൽ ശിഹാബുധങ്ങൾ ആ ശി ശിഹാബുധങ്ങളുടെ കാഴ്ചപ്പാട് ആ കാലഘട്ടം ആ കാലഘട്ടം സമൂഹത്തിന് നേടിത്തന്നിട്ടുള്ള വലിയ വലിയ നേട്ടങ്ങൾ ഇതൊക്കെ നാം വാക്കുകൊണ്ട് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാത്തതാണ് തങ്ങൾ മനുഷ്യരുടെ വികാരങ്ങളെ സ്പർശിച്ചു എന്ന് പറയുമ്പോൾ സ്വന്തം ജീവിതത്തിലെ വൈകാരിക സന്ദർഭങ്ങളെ നേരിടാനും ആ ആത്മശക്തി എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധിച്ചിട്ടുള്ളതുമാണ് തൻ്റെ പത്നിയുടെ വിയോഗം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയി തിരിച്ചെത്തുന്ന വേളയിൽ ഏറ്റവും വലിയ ഒരു ദുഃഖത്തിലേക്കാണ് താൻ വരുന്നത് എന്നൊരു പക്ഷേ തങ്ങൾ പോലും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല പോകുമ്പോൾ പെട്ടിയെടുത്ത് പെട്ടിയിലേക്കുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെച്ച് മഹാനായ തങ്ങളെ യാത്രയാക്കിയ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അദ്ദേഹം വരുമ്പോൾ മടങ്ങുമ്പോൾ എനിക്കിന്നും ഓർമ്മയുണ്ട് ശിഹാബ് തങ്ങളെന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങി തിരിച്ചു വരുമ്പോൾ ശിഹാബ് തങ്ങളുടെ സീറ്റിൻ്റെ പിറകിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള ഒന്ന് രണ്ട് പേര് അവരോടൊപ്പം ഇരുന്ന ഒരാളാണ് ഞാൻ ആ കാർ യാത്ര ആ മടക്കയാത്ര തൻ്റെ പത്നി വിട പറഞ്ഞിരിക്കുന്നുവെന്ന് ശിഹാബു തങ്ങളോട് ആര് പറയണം എന്നുള്ളത് പോലും നേതാക്കന്മാർ ചർച്ച ചെയ്ത് തീരുമാനിച്ച് അവസാനം ഉമർ അലി ശിഹാബ് തങ്ങൾ ആ പണി ആ ദൗത്യം ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞതുപോലുള്ള ഒരു സാഹചര്യം അതുപോലുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ശിഹാബു തങ്ങൾ വർദ്ധിച്ചത് എന്നുള്ളത് നമുക്കൊക്കെ ഇന്നും അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ് മുറ്റത്തേക്ക് കടന്നു വന്ന് അവ വ വണ്ടിയിൽ നിന്നിറങ്ങി കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്ക് ഏൽപ്പിച്ച് മുറ്റത്തെ വരാന്തയിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രാ പ്രാർത്ഥനാ നിരതനാവുകയാണ് സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ ചെയ്തത് പിന്നീട് പത്നിയോടൊപ്പം പാർത്തിരുന്ന വീട്ടിലെ കൊടപ്പനക്കൽ വീട്ടിലെ മുറിയിലേക്ക് പോയി ആ സമയങ്ങളിലൊക്കെ തങ്ങൾ എന്ന വ്യക്തിത്വം ജീവിത വികാരങ്ങളെ പതിനായിരക്കണക്കിന് വരുന്ന സഹജീവികളുടെ വികാരങ്ങൾ ഏറ്റെടുക്കാൻ അത്താണിയായ ഒരു മുസാഫിർ തങ്ങൾ ഒരു മുസാഫിറായിരുന്നു ഒരു യാത്രക്കാരെന്ന അർത്ഥത്തിൽ മാത്രമല്ല ജനഹൃദയങ്ങളുടെ നിന്നോന്നതങ്ങളിലൂടെ കയറ്റിറക്കങ്ങളിലൂടെ നിരന്തരമായി യാത്ര ചെയ്ത ഒരു മുസാഫിർ തങ്ങളുടെ ഹൃദയസഞ്ചാരങ്ങൾ മനുഷ്യരുടെ ദുഃഖശമനിയായിട്ട് മാറിയത് ഈ യാത്രകളിലാണ് ആ കാലത്തൊക്കെ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ട് തങ്ങളോട് പത്നി വിട പറഞ്ഞതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതായിട്ടൊന്നും സംസാരിക്കേണ്ടതില്ല എന്ന് അന്ന് പൊതുവെ തീരുമാനിക്കപ്പെടുകയുണ്ടായി അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ കൊടുങ്കാറ്റിനെ നേരിടാനുള്ള ശക്തി തങ്ങൾ ആർജിച്ചത് ഒരു പ്രത്യേകമായിട്ടുള്ള ആത്മീയ സാധനയുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആത്മശക്തിയുടെ പിൻബലം കൊണ്ട് തന്നെയായിരുന്നു എന്ന് പറയേണ്ടതായിട്ട് വരും ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല ശിഹാബ്ദങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്താനോ അതിനെ മുഴുവൻ പഠനവിധേയമാക്കാനോ നമുക്കിതുപോലുള്ള സന്ദർഭങ്ങളിൽ സാധിക്കില്ല ഇത്തരം സെമിനാറുകൾ ആ ജീവിതത്തിൻ്റെ നിഖില മേഖലകളെ പരിശോധിക്കുന്നതിനും നമ്മുടെ കാലഘട്ടത്തിന് അത് കൂടുതൽ വിജ്ഞേയമാക്കി കൊടുക്കുന്നതിലും പങ്കുവഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ശിഹാബ് തങ്ങൾ സെൻറ്റർ ഫോർ സ്റ്റഡി ആൻഡ് റിസർച്ച് നടത്തുന്ന ഈ പ്രവർത്തനം ഈ ഗവേഷണാത്മക പ്രവർത്തനം സമൂഹത്തിന് വൻതോതിൽ വെളിച്ചം വീശും എന്ന കാര്യത്തിലും സന്ദേഹമില്ല എങ്ങനെയാണ് തങ്ങൾ മതത്തെയും മതേതരത്വത്തെയും സമഞ്ജസമായിട്ട് സമ്മേളിപ്പിച്ചത് അതുപോലുള്ള വിഷയങ്ങൾ ഗൗരവതരമായ പഠനമർഹിക്കുന്ന കാലമാണിന്ന് ഇന്ന് മതേതരത്വം മതേതരത്വമാകണമെങ്കിൽ അത് മതനിരാസമാകണം മതത്തെ തള്ളിപ്പറയണം എന്നുള്ള രീതിയിലേക്ക് ചിലർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നൊരു കാലത്ത് മതം തന്നെ ആപത്താണ് എന്ന് വരുന്നൊരു കാലത്ത് മതത്തെ എങ്ങനെയാണ് മതേതരത്വമാക്കി തീർക്കുന്നത് മതവും മതേതരത്വവും പരസ്പരം മാരകമല്ല പരസ്പര പൂരകമാണ് എന്ന് തെളിയിച്ചതാണ് ഷിഹാബു തങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മികവ് ആ ഈ കാര്യത്തിൽ ശിഹാബുതങ്ങൾക്ക് സമശീർഷനായോ ശിഹാബുതങ്ങളുടെ കൂടെ പറയാവുന്നത് മഹാത്മാഗാന്ധിയുടെ പേര് മാത്രമാണ് ഇന്ത്യയുടെ പശ്ചാത്തലത്തിലെങ്കിലും അടിയുറച്ച മതവിശ്വാസിയായിക്കൊണ്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മതേതരവാദിയായത് ഇത് രണ്ടും തനിക്ക് അന്യമല്ലെന്ന് ഗാന്ധി തെളിയിച്ചത് തന്തും ജീവിതത്തിലൂടെയാണ് ഭഗവത്ഗീതയാണ് ഗാന്ധി കയ്യിലെന്തുകൾ ഉണ്ടായത് അങ്ങനെ മതവും മതേതരത്വവും സമ്മേളിപ്പിച്ചു മനുഷ്യനെ അവൻ്റെ മാനവികതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശമിച്ചു കാലങ്ങളേറെ കഴിയുമ്പോഴും ഈ സ്വാധീനം നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ആ നിലനിൽക്കുന്ന സ്വാധീനം രാഷ്ട്രീയത്തിലും മതരംഗത്തും മറ്റ് സാമൂഹിക മണ്ഡലങ്ങളിലും ഒക്കെ ഉള്ളതിനേക്കാൾ മഹാനായ തങ്ങളുടെ സ്വാധീനം ഏറ്റവും ശക്തമായി നിലനിൽക്കുക ജനഹൃദയങ്ങളിലായിരിക്കും എന്നുള്ള കാര്യത്തിലും നമുക്ക് സംശയമില്ല ശിഹാബ് തങ്ങളെ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത നാളെ വരാനിരിക്കുന്ന തലമുറ ഏതോ ഒരു കാരുണ്യവാൻ ഈ വഴിക്ക് കടന്നു പോയിട്ടുണ്ട് എന്നോർത്തുകൊണ്ട് ആ പൂ ആ പാദങ്ങളിൽ നിന്ന് നടന്നു വീണ ആ പാദങ്ങളിൽ നിന്ന് നടന്നു വീണ പനിനീർപ്പൂദളങ്ങളെ നോക്കി അത്ഭുതം കൂറും എന്ന കാര്യത്തിലും നമുക്ക് സംശയമില്ല മുമ്പൊരിക്കൽ ഉദ്ധരിച്ച ഒരു കവിയുടെ വാക്കുകളോടെയാണ് മുമ്പൊരിക്കൽ ശിഹാബുദങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഉദ്ധരിച്ച കവിവാക്യത്തോടെയാണ് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നത് വഴിയിൽ ചതറിക്കിടക്കുന്ന പനിനീർപ്പൂ ദളങ്ങളെ കണ്ട് കൗതുകത്തോടെ ആരോ ചോദിച്ചു എങ്ങനെ ഇത്രയേറെ പനിനീർപ്പൂക്കൾ ഇവിടെ ചതറിക്കിടക്കുന്നു എന്ന് അപ്പോൾ കവി പറഞ്ഞു ഈ സ്രാഹ് സെ ഗുസ്രാഹ് കൊയി ഈ വഴിക്കാരോ പോയിട്ടുണ്ട് എന്നും ഈ വഴിക്കാരോ പോയിട്ടുണ്ട് തലമുറകൾക്ക് ശേഷം ഇവിടുത്തെ മതരംഗം പറയും ഈ വഴിക്കാരോ പോയിട്ടുണ്ട് രാഷ്ട്രീയം പറയും ഈ വഴിക്കാരോ പോയിട്ടുണ്ട് ഇവിടെ ഉയർന്നു നിൽക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ മണിമന്ദിരങ്ങളും ഉത്തുങ്ക ഗോപുരങ്ങളും ആ ഗോപുരങ്ങൾ വിളിച്ചു പറയും ഈ വഴിക്കാരോ പോയിട്ടുണ്ട് ഈ വഴിക്കാരോ സഞ്ചരിച്ചിട്ടുണ്ട് പുതിയ പുതിയ സാംസ്കാരികമായിട്ടുള്ള സമസ്യകൾ നേരിടാൻ നാം ഒരുങ്ങുമ്പോൾ ഈ വഴിക്കാരോ പോയിട്ടുണ്ട് ദുരന്തങ്ങളെ നേരിടാൻ നമ്മുടെ കാലഘട്ടത്തിലെ ദുരന്തങ്ങളെ നേരിടാൻ ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ്ദങ്ങളും അഭിവന്ദനായ കുഞ്ഞാലിക്കുട്ടി സാഹിബും നമ്മുടെ നേതാക്കന്മാർ വയനാടിലടക്കം നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോഴും അത് അനുഭവിക്കുമ്പോഴും ദുരിതബാധിതർ പറയും ഈ വഴിക്കാരോ പോയിട്ടുണ്ട് ഈ വഴിക്കാരോ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന വാക്കുകളോടെ മഹാനായ തങ്ങൾക്ക് അള്ളാഹു മഹഫിറത്തും അർഹമത്തും ഏറ്റി ഏറ്റി പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനകളോടെ ഈ പഠനം നമുക്ക് നമ്മെ തിരിച്ചറിയാനും നമുക്ക് നഷ്ടപ്പെടുന്നതിനെ തിരിച്ചു പിടിക്കാനുമായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സമൂഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് ചോർന്നു പോകുന്ന പോലെ പലതും നഷ്ടപ്പെടുന്ന കാലമാണ് ആ നഷ്ടപ്പെട്ടതിനെയൊക്കെ തിരിച്ചു പിടിക്കാനുള്ള വ്യഗ്രത ആ വ്യഗ്രതയായിരിക്കണം ഈ മഹത്തായ അന്വേഷണങ്ങളിൽ സ്പന്ദിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തങ്ങൾ സെൻ്റർ ഫോർ സ്റ്റഡി ആൻഡ് റിസർച്ച് നടത്തുന്ന സുഹൃത്തുക്കളെ സഹപ്രവർത്തകരെ അഭിനന്ദിച്ചു എൻ്റെ വാക്കുകൾ സാധിക്കും